വാഹനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം, കാറുകൾ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ദുബായിൽ നിന്ന് വരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വിപുലമായ കാർ മാർക്കറ്റായി ദുബായ് കാർ മാർക്കറ്റ് മാറുകയാണ്. ദുബായ് ഭരണാധികാരി His Highness Sheikh Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പിന്തുണയോടുകൂടി His Highness Sheikh Hamdan overlook ചെയ്തുകൊണ്ടാണ് പുതിയ പ്രോജക്റ്റിന് അംഗീകാരമായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച കരാറിൽ ഡി പി വേൾഡും ദുബായ് മുനിസിപ്പാലിറ്റിയും സൈൻ ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഇങ്ങനെയൊരു കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ ദുബായ് കാർ മാർക്കറ്റ് രംഗം ശക്തമായി ഉണരുകയാണ്. വലിയ രീതിയിലുള്ള ബൈയിങ്ങും സെല്ലിങ്ങും ഒക്കെ ഈ മേഖല കേന്ദ്രീകരിച്ച് നടക്കും. നിലവിൽ ഏകദേശം two point eight million square ഫീറ്റുള്ള ദുബായ് കാർ മാർക്കറ്റ് പുതിയ പ്രോജക്റ്റ് പ്രാബല്യത്തിൽ വരുന്നതോടെ ഇരുപത് മില്യൺ സ്ക്വയർ ഫീറ്റിലേക്ക് വിപുലീകരിക്കപ്പെടുകയാണ്. അത്രയധികം ഇടപാടുകളും വലിയ രീതിയിലുള്ള ആം, ആ, നീക്കങ്ങളും ഈ മേഖല കേന്ദ്രീകരിച്ച് നടക്കും. ഡി പി വേൾഡുമായിട്ട് സഹകരിച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട നീക്കം നടക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ലോകത്ത് എഴുപത്തിയേഴിലധികം പോർട്ടുകൾ മാനേജ് ചെയ്യുന്ന ഡി പി വേൾഡിൻ്റെ ഈ കണക്ഷൻസ് എല്ലാം ദുബായ് കാർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കപ്പെടും. ബൈയിങ്ങും സെല്ലിങ്ങും ലോജിസ്റ്റിക്കും ബാങ്കിങ്ങും എന്ന് വേണ്ട വാഹന വിൽപ്പനയുമായി ബന്ധപ്പെട്ട, വാങ്ങലുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഇടപാടുകൾക്കും കൃത്യമായ വേദിയാകും ദുബായ് കാർ മാർക്കറ്റ്. നിലവിൽ സിക്സ് പോയിൻറ്റ് എയ്റ്റ് ബില്യൺ ദിർഹത്തോളമാണ് ഈ കാർ സെയിൽ രംഗവുമായി ബന്ധപ്പെട്ട് ദുബായിലെ കപ്പാസിറ്റി എങ്കിൽ അത് ഇരട്ടിയിലധികമാക്കാൻ പുതിയ കാർ മാർക്കറ്റ് പ്രാബല്യത്തിൽ വരുന്നതോടെ, പുതിയ രൂപത്തിൽ അത് പ്രാബല്യത്തിൽ വരുന്നതോടെ ആ, മാറും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓട്ടോമൊബൈൽ രംഗത്തെ, ഓട്ടോമോട്ടീവ് രംഗത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ഷോകൾ ഹോസ്റ്റ് ചെയ്യാനും ദുബായ് കാർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട പുതിയ നീക്കങ്ങൾ വഴി കഴിയും. ചുരുക്കത്തിൽ ആഗോളതലത്തിൽ ഇന്റർനാഷണലി റിനൗണ്ട് ആയിട്ടുള്ള കാർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റിനാണ് ദുബായ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അധികം വൈകാതെ ദുബായ് സാമ്പത്തിക രംഗത്തിന് പുത്തൻ ഉണർവ് നൽകുന്ന തരത്തിലേക്ക് ദുബായ് കാർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ ഇതുവഴി മാറും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.